പ്രിയപ്പെട്ടവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ആലുവ മാർക്കറ്റിൻ്റെ അടുത്ത് കണ്ട കാഴ്ചയാണ്. അന്നന്നുള്ള അന്നത്തിന് വേണ്ടി ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ ലോട്ടറി വിൽക്കുന്ന ആൾക്കാരെ ആലുവ മുനിസിപ്പാലിറ്റി ജീവനക്കാർ ഒഴിപ്പിക്കാൻ വന്നിരിക്കുകയാണ്.
രാവിലെ എത്ര ടിക്കറ്റ് ആയിട്ടാണ് ഇത്ത വന്നത്?
നൂറ്റി ഇരുപത് ടിക്കറ്റായിട്ടാണ് വന്നു.
ആ
ആ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവർ വന്ന് തട്ടെടുത്തോണ്ട് പോകും. ഞങ്ങൾ അവിടെയായിരുന്നത് അപ്പുറത്ത്.
ആ ആ
അപ്പോൾ ഇവർ വന്നിട്ട് മിക്കപ്പോഴും ഇത് തന്നെ പരിപാടി, വന്ന് വാരിക്കൊണ്ട് പോക്കാം, ടിക്കറ്റ് എടുത്തോണ്ട് പോകും, തട്ട് കൊടുത്ത് വണ്ടിയിലിട്ടിട്ട് കൊണ്ടുപോയി.
ആ
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ തുടങ്ങിയിരിക്കണം. ഇവർ പറയണം അവിടെ ചെയ്യാൻ പാടില്ല, ഇവിടെ ചെയ്യാൻ പാടില്ല, ഞങ്ങളെ ബേക്കിൽ നടന്ന് ദ്രോഹിക്കണേന്ന്.
ആ
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് ഇത് ഗവൺമെന്റിന്റെ മുതലേ ഞങ്ങൾ വിൽക്കണത്.
വിൽക്കണത് അതന്നെ.
കഞ്ചാവോ എം ഡി എമ്മോ ഒന്നുമല്ല ഞങ്ങൾ വിൽക്കണത്.
അല്ല, ആ
അവർക്ക് പോലും ഇപ്പൊ സ്ഥലം കൊടുക്കണ കാല. അങ്ങനത്തെ കൊടുത്ത് ഞങ്ങൾ ഇവർ ബേക്കിൽ നടന്ന് നിരന്തരം നിരന്തരം ഇങ്ങനെ വന്നിട്ട് എടുത്തോണ്ട് പോകും. എന്നിട്ട് അത് തരില്ല.
ആ
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കടവും വില വാങ്ങിച്ചിട്ടാണ് ഇത്. ഒരു നിവർത്തിയിൽ നമ്മളിത് ചെയ്യില്ല.
ചെയ്യില്ല. ആ
മനസ്സിലായ? അപ്പൊ അതുകൊണ്ടിട്ട് ദയവായിട്ട് നമ്മളിങ്ങനെ ഉപദ്രവിക്കരുതെന്ന് പറയണം
ഇതിപ്പോ നിലവിൽ ഇത് റോഡ് റോഡ് സൈഡിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു ഉപദ്രവവും ഇല്ലാത്ത രൂപത്തിലാണല്ലോ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ഇരിക്കണത്.
കാരണം ഇവിടെയൊക്കെ ഭയങ്കര കച്ചറയൊക്കെ കിടക്കുന്ന ഒരു ഏരിയയിലാണ്.
എന്നിട്ട് മഴയും വെയിലും കൊണ്ടിട്ട് എവിടെ ഇരിക്കണത് നിങ്ങൾ കണ്ടില്ലേ?
ആ
ഒരു തുള്ളി മഴ പെയ്താൽ പോലും വെള്ളം പുറത്തു പോകില്ല. അത്രയും ദുരിതത്തിലാണ് ഞങ്ങൾ ഇരിക്കണത്. എന്നിട്ട് പോലും ഇവര് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണില്ല. ഇവര് പറയണത് അത് മെട്രോന്റെ സ്ഥലമാണ്, ഇത് അതിന്റെ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് പോലീസായിട്ട് വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. വലിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോയി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിലും കൊണ്ടുപോയി. എന്നിട്ട് ഞങ്ങൾ സ്വരുക്കൂട്ടി പിന്നെ വാങ്ങിച്ചതാണിത്. പിന്നെ ഇത് പിന്നും വന്നിട്ടുണ്ടായി ഇവര് ഇത് എടുത്തോണ്ട് പോകാൻ. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങളെപ്പോലുള്ള വോട്ട് ചെയ്തിട്ടാണ് ഇവരൊക്കെ ജയിപ്പിച്ച് നമ്മൾ മുകളിൽ ഇരുത്തിയേക്കണം. അവർ തന്നെ നമ്മൾ നെഞ്ചത്ത് ചവിട്ടണ ഒരവസ്ഥയിലാണ് ഇപ്പൊ കാര്യം പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ദയവായിട്ട് ഞങ്ങളെ ദ്രോഹിക്കരുതെന്ന് അവരോട് പറയണം. എന്തെങ്കിലും ഇതിൽ കാര്യമായിട്ട് ഇടപെട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്ത് തരാനുള്ള ഒരു മനസ്സിൽ കാണിക്കണം. മനസ്സിലായോ?
ഈ ഏരിയ തന്നെ നിങ്ങൾക്ക് തന്നെ കാണ കാണുമ്പോൾ അറിയാം, ഏറ്റവും കച്ചറയായി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ അതുവരെ മുനിസിപ്പാലിറ്റിക്ക് ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഒരു ആവേശം കാണില്ല. പക്ഷേ ഇങ്ങനെ
അവര് നിരന്തരം വന്നിട്ട് എന്തോ വൈരാഗ്യമുള്ള ആൾക്കാരോട് പെരുമാറുന്ന പോലെയാണ് ഇവിടെ വരിക, എടുത്ത് ഇട്ടുകൊണ്ട് പോവുക. ഇവർക്ക് എന്താണ് ഇത്ര വൈരാഗ്യം എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് പറയണത് ഇത് അതിന്റെ സ്ഥലമാണ്, ഇതിന്റെ സ്ഥലമാണ് എന്നൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒരു നിവർത്തി ഇല്ലാണ്ടാണ് ഞങ്ങൾ എത്ര ദിവസമായെന്ന് പറയുക ഇവരിങ്ങനെ ചെയ്യണോണ്ടിട്ട് ടിക്കറ്റുകൾ ബാലൻസ് ആണ് എടുത്ത് കാണിച്ചു തരാം. രണ്ടായിരം മൂവായിരം രൂപന്റെ ഡെയിലി ബാലൻസ് വന്നിട്ട് നഷ്ടങ്ങളാണ് നമുക്ക്. നമ്മൾ ഇതൊക്കെ എവിടെ കൊണ്ടുപോയി നികത്തും? പിന്നെ എങ്ങനെയാണ് കർഷകരെ പോലുള്ള ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നത്? അതുപോലെ ഇപ്പൊ നമ്മളും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമുക്കിതിന് എന്തെങ്കിലും ഒരു പോംവഴി ഇവർ ചെയ്ത് തന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാർക്കറ്റിലെ ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്, അവർക്ക് മാർക്കറ്റ് കെട്ടി കൊടുക്കണം, മാർക്കറ്റിൽ സംവിധാനം ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കൂട്ടായ്മയാണ് ഇതും. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ മുതലല്ലേ ഞങ്ങൾ വിൽക്കണത്. അപ്പൊ അവര് അവര് തന്നെ എന്തെങ്കിലും ഒരു പോംവഴി ഇതിൽ കാണിക്കേണ്ടതാണ്. പക്ഷെ അവര് നമ്മളെ ദ്രോഹമില്ലാണ്ട് ഇതുവരെ ഒരു സഹായത്തിനൊരു ഒരു പാർട്ടി കോൺഗ്രസ്സുകാർ ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല. അവര് തിരിഞ്ഞു പോലും ഇവിടെ നോക്കിയിട്ടില്ല ഇത്രയും ദിവസമായി. ഇവര് നിരന്തരം വന്നിട്ട് ഈ മുനിസിപ്പാലിറ്റിക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് തട്ടെടുത്ത് മുനിസിപ്പാലിറ്റി വണ്ടിയിലിട്ടോ കൊണ്ടുപോവുക, ടിക്കറ്റ് വാരി കൊണ്ടുപോവുക. നമുക്ക് എത്ര നഷ്ടങ്ങളാണെന്ന് അറിയാം. ഞങ്ങളിത് എന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ തന്നെ പറ, നിങ്ങൾ തന്നെ ഒരു ഇത് നമുക്ക് ഉണ്ടാക്കി തരാം. അല്ലാണ്ട് ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാ. നോക്കി ഇവിടെ ഒരു കെട്ട് കെട്ടിയിട്ട് പോലും ഇല്ല. ഈ മഴയും വെയിലും കൊണ്ട് ഇരുന്നിട്ടാ ഈ വിൽക്കണത്. വലിയ ലാഭത്തിലൊന്നുമല്ല. നമ്മുടെ കുഞ്ഞുമക്കളായി എന്തെങ്കിലും മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ജോലി ചെയ്യണത്, പണക്കാരാവാൻ വേണ്ടിയിട്ടല്ല ഇത് നമ്മൾ വിൽക്കണത്. അതൊക്കെ വലിയ വലിയ ഏജൻസികളോടാണ് ഇവർ മെല്ലുന്നത്. എനിക്കൊള്ളാം, നമ്മൾ സാധാരണക്കാരാണ്.
അപ്പോൾ നമുക്ക് പറയാനുള്ളത് കേരള സർക്കാരിൻ്റെ തന്നെ ടിക്കറ്റാണ് ഇവർ വിൽക്കുന്നത്. കാരണം കേരള സർക്കാരിന് തന്നെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സംഭവമാണ്. കാരണം ഈ വഴിയോര കച്ചവടം പല സ്ഥലങ്ങളിലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവരെ പോലുള്ളവർ ഈ സൈഡിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലാണ് ഇവർ നമ്മുടെ ആലുവ ഭാഗത്ത് ആ മാർക്കറ്റിൻ്റെ താഴെയായിട്ട് ഇവർ ഇരിക്കുന്നത്, ഒരു ബുദ്ധിമുട്ടും ചെയ്യാതെ. അപ്പോൾ നമുക്ക് ഇതിന് ഒരു ഇവർക്ക് ഒരു കൈസഹായം എന്ന നിലയിൽ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ പരമാവധി ഷെയർ ചെയ്യുക. ഇവരെ പരമാവധി ഇവിടെ ഇരുത്താനുള്ളൊരു സംവിധാനം നിങ്ങൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ആ
ഞങ്ങൾ അപ്പുറത്തായിരുന്നേച്ചത്, എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഓടിച്ചു വിട്ടിട്ട് ഇവിടെ വന്നിരുന്നത്.
ആ
ഇപ്പൊ പട്ടിനെ കല്ലെറിയണ പോലെ ശരിക്കും ഇപ്പൊ അവര് കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കണം. അപ്പൊ എന്തെങ്കിലും ഒരു ഇത് എല്ലാവരും കൂടെ ആയിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പണക്കാരാവാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ പലരും ഇതിൽ കിടന്ന് ഇതാവണുണ്ട്. എന്തെങ്കിലും നമുക്ക് ചെയ്ത് തരാനുള്ള മനസ്ഥിതി കാണിക്കണം, നമുക്ക് അത്രേ ഉള്ളൂ.
ഇത് നമ്മളൊരു പാർട്ടി നോക്കാതെ തന്നെ ഇതിനൊരു തീരുമാനം എല്ലാവരും കൂടി കൂടി ഒന്ന് കൈക്കൊള്ളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രൂപത്തിലും പല പല ജോലികൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്ന് ഈ കച്ചവടം ചെയ്യുന്നത്.
കൈയില്ല കാലില്ലാത്തവരൊക്കെയാണ് ഇവിടെ വന്നിരിക്കണത്.
ആ
അവർക്കൊക്കെ എന്തെങ്കിലും പണിയെടുത്ത് തിന്നാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. അപ്പൊ അവര് അവർക്കും കൂടെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കണ കാര്യങ്ങളാണ് ഇവര് ചെയ്യണത്. അപ്പൊ എന്തെങ്കിലും ഒരു ഇത് എത്ര നഷ്ടങ്ങളാണ് നമുക്ക് വന്നതെന്ന് അറിയോ? ഡെയിലി ടിക്കറ്റ് ബാലൻസ് വന്നിട്ട് നമ്മൾ ദ്രോഹിക്കരുതെന്ന് ദയവായിട്ട് അവരോട് പറയാനുള്ള മനസ്ഥിതി കാണിക്കണം.
എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും കേട്ടോ, നല്ലൊരു തീരുമാനം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഓക്കെ, നിങ്ങൾക്കൊക്കെ വേറെ എന്തെങ്കിലും പരിപാടികൾ നോക്കിക്കൂടെ സാധാരണ?
ഇത് നമുക്ക് വേറെ പരിപാടി നോക്കാൻ അറിയാൻ മേലണ്ടല്ലോ, നമുക്ക് ചെയ്ത് ജീവിക്കാം.
ആ ആ
ഇപ്പൊ എത്ര ഓപ്ഷൻ ഉണ്ട്, പല പല കച്ചവടം കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ലാഭം നോക്കിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ന്യൂസ് തുറന്ന് നോക്കിയാൽ എം ഡി എം എ കഞ്ചാവ് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഇപ്പൊ പിടിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ
അതൊക്കെ വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒരു ഒരു ബുദ്ധിമുട്ടില്ലാതെ വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും.
നമ്മളെ കേട്ടറിവ് നോക്കുമ്പോൾ അഞ്ഞൂറൊക്കെ മേടിച്ചിട്ട് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വിൽക്കുക, അതും നല്ലൊരു ലാഭം കിട്ടുന്ന പരിപാടിയാണ്.
ആ ആ
പക്ഷെ നമ്മളതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ ഈ സൈഡിൽ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഈ വഴി തടസ്സമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കാമോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇത് ഇത് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കിയേ. ഒരു ബുദ്ധിമുട്ടൊന്നും.
ഈ ഏരിയ തന്നെ ഒരു നീറ്റായി കിടക്കാണ് നിങ്ങളുള്ളത്.
അതെ, ഞങ്ങൾ ഒന്നും കൂടി കാശ് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കുകയാണ്. ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ തന്നെ ഇനിയിപ്പോ ഇന്നലെ ഞങ്ങൾക്ക് അനുവാദം കിട്ടിയപ്പോൾ ഞങ്ങൾ ഇവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി, കുമ്മായം മേടിച്ചു, എല്ലാം വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇട്ട് എല്ലാം വൃത്തിക്കാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇപ്പൊ നോക്കി ഇന്നലെ മിനിയാന്നൊക്കെ കിടന്ന ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം എന്ന് പറയണേ, എന്തോ ഒരു വൃത്തികേടായിട്ട് കിടക്കായിരുന്നു. നീറ്റും ക്ലീൻ ആക്കി ഇട്ടേക്കല്ലേ ഇപ്പോ.
ആൾക്കാരൊക്കെ വന്നായിരുന്നല്ലോ, അപ്പൊ എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടായോ? എന്താണ് അവസ്ഥ? അപ്പൊ
ഇപ്പൊ നിലവിൽ നമ്മുടെ ചെയർമാനും സെക്രട്ടറി ഇവിടെ വന്ന് നമ്മൾക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തു. മുനിസിപ്പാലിറ്റി വീണ്ടും ഇന്നലെ മുതൽ ഇങ്ങനെ വാരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വന്നു, ഇന്നും വന്നു. അപ്പൊ അവര് എല്ലാവരും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഇനിയിപ്പോ ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയൊരു നന്ദിയും ഞാൻ അവർ അറിയിക്കും.
ഇവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു നല്ലൊരു തീരുമാനം കൈക്കൊള്ളണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴിയോര കച്ചവടക്കാർ സംഭവം ശരിയാണ്, പക്ഷേ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ പല ഏരിയയിലും ഉണ്ട്. പക്ഷേ ഇവിടെയൊന്നും ഒരിക്കലും ഒരു ബുദ്ധിമുട്ടും ഇവരുണ്ടാക്കണില്ല. കാരണം ആലുവ മാർക്കറ്റിലൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ മ- അറിയാൻ പറ്റും, ഇവിടെയൊക്കെ ഒരു ഏരിയ നല്ലൊരു ഏരിയ, നല്ല വൃത്തിയോടുകൂടി സൂക്ഷിക്കുന്ന ഏരിയയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു തീരുമാനം ഉണ്ടാവട്ടെ. ഓക്കെ.
ലൈസൻസ് കൊടുക്കാതെ മുനിസിപ്പാലിറ്റി ദ്രോഹിക്കുന്ന സമീപനമാണ് ഉള്ളത്. കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് സോൺ അനുവദിക്കുന്ന സമീപനം പോലും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അത്തരത്തിലുള്ളൊരു വീഴ്ചയാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ളത്. ഹൈവേ വിട്ട് ഇവിടെ ആർക്കും തടസ്സമില്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ തട്ടുകൾ പോലും ഒഴിപ്പിച്ചുകൊണ്ട് നിരപരാധികളായ വഴിയോര കച്ചവടക്കാരെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന സമീപനമാണ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയന്റെ ഭാഗമായി നിന്നുകൊണ്ട് അത് തടയുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.